ഹലോ നമസ്കാരം. ഇതൊരു പൾസർ ടു ട്വൻറ്റി വണ്ടിയാണേ. ഈ വണ്ടിക്ക് ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ചെറിയ കംപ്ലൈൻ്റ് അല്ല, ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു സമയത്ത് വലിയ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുള്ളൊരു കംപ്ലൈൻ്റ് ആണ്. അത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ദാ ഈ കാണുന്ന റൗണ്ട് സാധനം കണ്ടില്ലേ, അത് നോക്കിക്കഴിഞ്ഞാൽ അതിലറിയാൻ പറ്റും അതിൻ്റെ ചുറ്റുപാടും ഇങ്ങനെ എൻജിൻ ഓയിൽ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അത് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. കണ്ടില്ലേ, അതിൻ്റെ റൗണ്ട് ആ ചുറ്റുഭാഗത്തും ഓയിൽ ഇങ്ങനെ ചെറുതായിട്ട് ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ലീക്കിൻ്റെ ആരംഭമാണ്, എൻജിൻ ഓയിൽ ലീക്കിൻ്റെ ആരംഭമാണ്. ഇത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓയിലിൻ്റെ ലീക്ക് കൂടിക്കൊണ്ടിരിക്കും. അത് നാളെ ഒരു സമയത്ത് എൻജിൻ വർക്കിന് പോലും കാരണമാവുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിക്കും. കണ്ടില്ലേ, അതിൻ്റെ ആ ഗ്യാപ്പ് വഴിയാണ് ഈ ലീക്കായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ക്യാപ്പ്, ഈ ക്യാം ഷാഫ്റ്റ് ക്യാപ്പ് എന്ന് പറയുന്ന സാധനത്തിൽ നിന്നാണ് ഈ ലീക്കായിക്കൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന റൗണ്ട് സാധനത്തിൻ്റെ പേരാണ് ക്യാം ഷാഫ്റ്റ് ക്യാപ്പ്. ആ ക്യാപ്പ് കംപ്ലൈൻ്റ് ആകുമ്പോഴാണ് ലീക്ക് വരുന്നത്. ഇത് ഇതാണ് ആ സാധനം. ഇത് പുതിയത് മാറ്റാൻ വേണ്ടി വാങ്ങിയതാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയേ ഇതിന് വിലയുള്ളൂ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സാധനം. അപ്പോൾ ഇത് തേയ്മാനം വരുന്ന സമയത്താണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഓയിൽ ലീക്കായിക്കൊണ്ടിരിക്കുന്നത്. പൾസറിൽ പൾസർ വണ്ടിക്ക് പ്രധാനമായിട്ടും വരുന്നൊരു കംപ്ലൈൻ്റ് ആണിത്. അതുകൊണ്ട് പൾസർ വണ്ടിയുള്ള എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഓയിൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങി മാറണം. ശരി.